ഇതിലും വലിയ തെറ്റുകൾ ചെയ്ത ആൾക്കാർ അതിനകത്തുണ്ട്. ആ തെറ്റുകൾ ലൈവിലും എപ്പിസോഡിലും മുക്കിയിട്ടും ജയിൽ നോമിനേഷനിൽ പുറത്തു വന്ന സിനാരിയോസസ് നമ്മൾ എല്ലാവരും കണ്ടിട്ടുണ്ട്. അപ്പോ അപ്പോഴൊന്നും ഇല്ലാത്ത പണിഷ്മെന്റ്.
ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഞാൻ എന്ത് ചെയ്യാൻ പറ്റും ഇനി?
അങ്ങനെ Bigg boss malayalam season seven നിന്നും aryan പുറത്തായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ബിഗ് ബോസിലെ തന്നെ ഏറ്റവും അൺഫെയർ ആയ എവിക്ഷനുകളിൽ ഒന്ന് എന്ന് പലരും അഭിപ്രായപ്പെട്ട ഒരു എവിക്ഷൻ ആയിരുന്നു ആര്യന്റെ എവിക്ഷൻ. ബേസിക്കലി എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നിയത്. aryan ഒരിക്കലും ഇപ്പം പുറത്തു പോകേണ്ട ആളല്ലായിരുന്നു. കാരണം ടാസ്കുകളിലും മറ്റും അത്രയും നന്നായി പെർഫോം ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു aryan, അല്ലേ? ഇതിനു മുമ്പ് ഇതേമാതിരി അൺഫെയർ ആയി തോന്നിയിട്ടുള്ള എവിക്ഷൻ എന്ന് പറയുന്നത് ജിസേലിന്റെ എവിക്ഷൻ ആയിരുന്നു. അടിപൊളിയായി ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്നൊരു ദിവസമാണ് ജിസേലും ഇതേപോലെ പുറത്താക്കുന്നത്, അല്ലേ? എന്നിരുന്നാലും ബാക്ക് ടു ആര്യൻസ് എവിക്ഷനിലേക്ക് വരുന്ന സമയത്ത് ഇവൻ ഇന്നലെ ലാലേട്ടന് പോലും അതൊരു അൺഫെയർ എവിക്ഷൻ ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. എന്തിന്, ഇന്നലെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ ലാലേട്ടൻ പൊതുജനങ്ങളോടായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അതൊന്ന് കേട്ടോക്കാം.
നിൽക്കെ ഇന്ന് ഒരാൾ കൂടി ഈ വീടിനോട് യാത്ര പറഞ്ഞു പോകും. നിങ്ങളുടെ പിന്തുണ വളരെ നിർണായകമാണ്. അർഹിക്കുന്ന മത്സരാർത്ഥികൾക്കായി മാത്രം നിങ്ങളുടെ വോട്ടുകൾ നൽകുക.
അതാണ് ഡിസേർവിംഗ് ആയിട്ടുള്ള ആളുകൾക്ക് നമ്മൾ എന്തായാലും വോട്ട് ചെയ്ത് അവരെ നിലനിർത്തണം. ഇതിപ്പോ എല്ലാ എപ്പിസോഡിലും വന്ന് ലാലേട്ടനും പറയേണ്ട അവസ്ഥയാണ്. അതിനുള്ള കാരണം എല്ലാവർക്കും അറിയാലോ. ഇപ്പൊ ബിഗ് ബോസിനെ വോട്ടിംഗ് എന്ന് പറയുന്നത് പല മത്സരാർത്ഥികളുടെയും പി ആറുകൾ കൈയടക്കി വെച്ചിരിക്കുകയാണ്. അത് പരസ്യമായിട്ടുള്ളൊരു രഹസ്യമാണ്. പല മത്സരാർത്ഥികളും പുറത്ത് ലക്ഷങ്ങൾ വാരി എറിഞ്ഞ് പി ആറിനെ സെറ്റ് ചെയ്തുകൊണ്ടാണ് ബിഗ് ബോസിലേക്ക് വന്നിട്ടുള്ളത്. അവരുടെ പി ആർ ടീംസ് ചെയ്യുന്ന പരിപാടി എന്താണ്? പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വോട്ടുകളാണ് ഈ പറയുന്ന മത്സരാർത്ഥിക്ക് വേണ്ടി അടിച്ചു കയറ്റി കൊടുക്കുന്നത്. അവർ ബിഗ് ബോസിൽ വെച്ച് എന്ത് ഊളത്തരം കാണിച്ചാലും ഈ പറയുന്ന പുറത്ത് പി ആർ ടീംസ് അവർക്ക് ഇങ്ങനെ കുറെ വോട്ടുകൾ നൽകി അവരെ നിലനിർത്തും. അതുകൊണ്ടാണ് ഇപ്പൊ ഊള ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന പല മത്സരാർത്ഥികൾ ബിഗ് ബോസിൽ നിൽക്കുകയും നന്നായി ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന പലരും ബിഗ് ബോസിൽ നിന്ന് പുറത്താകുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വരുന്നത്. അതിനെ ആവർത്തിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ലാലേട്ടൻ ഇത് എല്ലാ എപ്പിസോഡിലും വന്ന് പറയുന്നത്, നിങ്ങൾ അർഹിക്കുന്നവർക്ക് വോട്ട് നൽകൂ, വോട്ട് നൽകൂ എന്നുള്ളത്. കാരണം ഷോ കണ്ട് ഇഷ്ടപ്പെട്ട് സാധാരണക്കാർ നൽകുന്ന വോട്ടുകൾ ഈ പി ആർ ടീംസ് നൽകുന്ന വോട്ടിനെ എന്ന് മറികടക്കുന്നു. അവിടെ മാത്രം ഒരു റിയൽ കണ്ടസ്റ്റന്റ് വിന്നറായിട്ട് വരികയുള്ളൂ. അതുകൊണ്ട് എനിക്കും ഈ ലാലേട്ടന് പറയാനുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയാനുള്ളത്. നിങ്ങൾ ചുമ്മാ ഷോ കണ്ട് മാത്രം പോകാതെ അർഹിക്കുന്ന മത്സരാർത്ഥികൾ തീർച്ചയായിട്ടും ഓരോ ദിവസവും നിങ്ങൾ വോട്ട് നൽകണം. ഇല്ല എങ്കിൽ നന്നായി ഗെയിം കളിക്കുന്ന പലരും ഔട്ടായി പോകുന്നത് നമ്മൾ കാണേണ്ടി വരും. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് aryan. എന്നിരുന്നാലും ഇന്നലെ aryan പുറത്തായ വേളയിൽ ലാലേട്ടൻ ആര്യനെ നോക്കിയൊരു കാര്യം പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
വെൽ പ്ലേഡ് മാൻ, വളരെ നന്നായിട്ട് aryan കളിച്ചു. എന്ത് പറ്റി?
വല്ലാത്തൊരു തരം കോംപ്ലിമെന്റ് ആണത് അല്ലേ, വെൽ പ്ലേഡ് aryan എന്നുള്ളത്. ഇപ്പൊ ബിഗ് ബോസിൽ ഈ സീസൺ തുടങ്ങിയത് വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം പതിമൂന്നോളം മത്സരാർത്ഥികൾ ഇപ്പൊ ഔട്ടായി പോയി അല്ലേ. അവരിൽ ഒരാളെ കുറിച്ച് പോലും ലാലേട്ടൻ ഈ ഡയലോഗ് അടിച്ചിട്ടില്ല, വെൽ പ്ലേഡ് എന്നുള്ള ഡയലോഗ്. അത് ആര്യനെ നോക്കി മാത്രമാണ് ലാലേട്ടൻ പറഞ്ഞത്. ആര്യനെ പോലുള്ള ഒരു പ്ലെയർക്ക് ഇതിനും നല്ലൊരു കോംപ്ലിമെന്റ് കിട്ടാനില്ല. ലാലേട്ടന്റെ ഈ കോംപ്ലിമെന്റിലുണ്ട് ലാലേട്ടന് പറയാനുള്ളതല്ല. ഞാൻ പറഞ്ഞു വരുന്നത് ബിഗ് ബോസിന്റെ ഇത്തവണത്തെ കപ്പ് ആര്യനെടുത്ത് കൊടുക്കണം എന്നൊന്നുമല്ല കേട്ടോ. പക്ഷെ അറ്റ്ലീസ്റ്റ് ആര്യന്റെ ഇപ്പോഴത്തെ പെർഫോമൻസ് വെച്ച് ഒരു ടോപ്പ് ഫൈവിലെങ്കിലും ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആയിരുന്നു ഈ പറയുന്ന aryan. എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ് aryan എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷെ തന്റെ ഭാഗത്തു നിന്നും ഈ ഗെയിമിന് വേണ്ടി മാക്സിമം എഫേർട്ട് aryan എടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഫിസിക്കൽ ടാസ്ക് ഒക്കെ വരുന്ന സമയത്ത് നല്ല ഔട്ട്സ്റ്റാൻഡിംഗ് പെർഫോമൻസ് ആയിരുന്നു ആര്യൻ്റേത്.
ടിക്കറ്റ് ഫിനാലിൽ ആയൊക്കെ ആര്യന്റെ പെർഫോമൻസ് നമ്മളെല്ലാവരും കണ്ടതാണ്. അത് കണ്ട ഒരാളും ആര്യനെ അഭിനന്ദിക്കാതിരിക്കില്ല. അങ്ങനെയുള്ള ഒരു പ്ലെയറാണ് ഇപ്പൊ ബിഗ് ബോസിൽ നിന്ന് എല്ലാവർക്കും നഷ്ടമായിരിക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരിക്കലും നിങ്ങൾ ഈ ഗെയിം പി ആറുകൾക്ക് വിട്ടുകൊടുക്കരുത് എന്നുള്ളത്. എന്നിരുന്നാലും ഇന്നലെ aryan എവിക്റ്റ് ആയി പോയതിന് പിന്നാലെ ബിഗ് ബോസിൽ നിന്ന് മുമ്പും പുറത്തായി പോയ മറ്റൊരു മത്സരാർത്ഥിയായിട്ടുള്ള mastani പ്രതികരിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും പുള്ളിക്കാർക്ക് പറയാൻ എന്താന്നുള്ളതൊന്ന് കേട്ടോക്കാം.
ഇതുവരെ ഒരു എവിക്ഷനെ കുറിച്ചിട്ട് ഞാൻ സംസാരിച്ചിട്ടില്ല. But I have to say this about Aryan's eviction. It was clearly an unfair eviction. അത് ഒരുപാട് ആളുകൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആസ് എ ഗെയിമർ aryan ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഗെയിമർ ആയിരുന്നു. അവിടെയുള്ള എല്ലാ ആളുകൾക്കും കോമ്പറ്റീഷൻ കൊടുത്തിരുന്ന ഒരു ഗെയിമറാണ്. ആൻഡ് ടോപ്പ് ഫൈവില് എല്ലാവരും എക്സ്പെക്ട് ചെയ്ത് ഇരുന്ന ഒരു ഗെയിമറാണ്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ഈ ഒരു ക്രൂഷ്യൽ മൊമെന്റിൽ എവിക്ട് ആകണമെന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടായിരിക്കും ഓൾറെഡി മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആൻഡ് ഓൾസോ എനിക്ക് ഇന്നത്തെ എപ്പിസോഡിൽ ഫീൽ ചെയ്ത രണ്ടാമത്തെ കാര്യം, നെവിന് പണപ്പെട്ടി എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞൊരു പണിഷ്മെന്റ് ആണ്. ഇതിലും വലിയ തെറ്റുകൾ ചെയ്ത ആൾക്കാർ അതിനകത്തുണ്ട്. ആ തെറ്റുകൾ ലൈവിലും എപ്പിസോഡിലും മുക്കിയിട്ടും ജയിൽ നോമിനേഷനിൽ പുറത്തു വന്ന സിനാരിയോസ് നമ്മൾ എല്ലാവരും കണ്ടിട്ടുണ്ട്. അപ്പോൾ അപ്പോഴൊന്നും ഇല്ലാത്ത പണിഷ്മെന്റ് നെവിന് കൊടുത്തതിനോടും എനിക്ക് പേഴ്സണലി എന്തോ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതും അൺഫെയർ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം it's very obvious that Nevin ആ മണി ബോക്സ് എടുക്കുന്നു. അപ്പം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ബട്ട് ഈ രണ്ട് കാര്യങ്ങൾ എനിക്ക് ഭയങ്കര അൺഫെയർ ആയിട്ട് ഫീൽ ചെയ്തു. ആൻഡ് എനിക്കിത് പറയണം എന്ന് തോന്നി, especially about Aryan eviction. Aryan top ഫൈവില് വരാൻ വളരെ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു ഗെയിമർ ആയിരുന്നു. ആസ് എ ഗെയിമർ അതിനുള്ളിൽ നിൽക്കാൻ എന്തുകൊണ്ടും അനുയോജ്യനായിട്ടുള്ള ഒരാളായിരുന്നു aryan. ആര്യനേക്കാൾ മുന്നേ എവിക്റ്റ് ആയി പോകേണ്ട പല ആളുകളും അതിൻ്റെ അകത്ത് നിന്നിട്ടും aryan എവിക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ it's clearly because of P R stunt. ദയവേത് ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും പി ആർ സ്റ്റണ്ടിൽ നിങ്ങൾ വീഴരുത്. നിങ്ങൾക്ക് നല്ലൊരു വിന്നർ വേണമെന്നുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങളെങ്കിലും ബുദ്ധിപൂർവ്വം വോട്ടിങ്ങിന് യൂസ് ചെയ്താൽ നല്ലൊരു വിന്നറിനെ കിട്ടും. അല്ലെങ്കിൽ ഏതെങ്കിലും പി ആർ ബേബി കപ്പെടുക്കും. അത്രേ ഉള്ളൂ എനിക്ക് പറയാം. Thank you so much. Bye.
Okay, ഇപ്പോഴെങ്കിലും നല്ലൊരു കാര്യം മസ്താനിന്റെ വായിൽ നിന്ന് വന്നല്ലോ, വളരെ നല്ലത്. എനിവേ, ഇവിടെ രണ്ട് കാര്യങ്ങളെ കുറിച്ചാണ് mastani പറഞ്ഞു വെക്കുന്നത് അല്ലേ? ഒന്ന് ആര്യന്റെ അൺഫെയർ എവിക്ഷൻ, രണ്ട് നെവിന് കൊടുത്ത പണിഷ്മെന്റ്. ഇതിൽ രണ്ടാമത് പറഞ്ഞ കാര്യത്തിലേക്ക് നമുക്ക് അവസാനം വരാം. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയി ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. അപ്പൊ അതിൽ ആദ്യം പറഞ്ഞ കാര്യം ആര്യന്റെ എവിക്ഷൻ വളരെ അൺഫെയർ ആയി പോയി എന്നുള്ളത്. ഇപ്പൊ mastani ബിഗ് ബോസിൽ നിന്ന് പുറത്തായതിനു ശേഷം ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് ഒന്നും തന്നെ പറയാറുണ്ടായിരുന്നില്ല അല്ലേ? കാരണം ആള് കുറച്ചു കാലം വേറലായിരുന്നല്ലോ. അങ്ങനെ ഒരാൾ പോലും ഇങ്ങനെ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അക്ഷരാർത്ഥത്തിൽ അതൊരു അൺഫെയർ എവിക്ഷൻ ആയിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. ഇതിപ്പോ അവസാനം mastani പറഞ്ഞ പോലെയൊക്കെ തന്നെ ആവാനാണ് സാധ്യത. ഏതെങ്കിലും പി ആർ ബോയ് അല്ലെങ്കിൽ പി ആർ ഗേളങ്ങ് കപ്പടിക്കും. അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറെ എണ്ണം യൂട്യൂബിൽ പെറ്റ് കിടക്കുന്നുമുണ്ട്. അവരതെടുത്ത് ആഘോഷിക്കുകയും ചെയ്യും. അവസാനം ജെനുവിൻലി ഗെയിം കളിച്ച് മുന്നോട്ട് പോകുന്നവരെല്ലാം മണ്ടന്മാരായി മാറുകയും ചെയ്യും. അതായിരിക്കും മിക്കവാറും ഇനി സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. വേറൊന്നും കൊണ്ടല്ല, വലിയ വെറ്റുകളുടെ ഷോഫ് കാണാൻ, അതുകൊണ്ടാണ്. എന്തായാലും ഇനിയെങ്കിലും ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾക്ക് കൃത്യമായ വോട്ട് നൽകി അവരെ നിലനിർത്തണമെന്ന് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്. എന്നിരുന്നാലും ഇന്നലെ aryan ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്ന വേളയിൽ ആര്യന് പുറത്ത് കിട്ടിയ സ്വീകരണം നമുക്കൊന്ന് കണ്ടോക്കാം.
കുഴപ്പമില്ല. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഞാൻ എന്ത് ചെയ്യാൻ പറ്റും ഇനി? മലയാളം അറിയില്ല, ഒന്നും അറിയില്ല. പക്ഷെ മാക്സിമം നിന്നില്ലേ? അതെ, കൊ- നല്ലോണം നോക്കിയത്. പക്ഷെ നല്ല എഫേർട്ട് തന്നു. ഒരു ക്ലൂ ഇല്ല. അൺഫെയർ എവിക്ഷൻ ഉണ്ടാവാം, എന്തുണ്ടാവാം, എനിക്കറിയില്ല. ഞാൻ ഞാൻ വിചാരിച്ചില്ല ഔട്ട് ആവും, പക്ഷേ മാക്സിമം കളിച്ചു.
ഓക്കെ, ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ ചെക്കൻ തൂക്കിന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും എൺപത്തിനാലാമത്തെ ദിവസം ബിഗ് ബോസിൽ നിന്ന് പുറത്തായാലും എന്താ, ജനം ഇരു കൈ നീട്ടി സ്വീകരിച്ചില്ലേ? അത് തന്നെയാണ് ഒരു ബിഗ് ബോസ് പ്ലെയർ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. എന്തായാലും അതൊരു സൈഡ് കൂടെ പോകുന്നുണ്ട്. ഇനി ഇന്നലത്തെ ബിഗ് ബോസ് എപ്പിസോഡിൽ മറ്റൊരു കാര്യം കൂടി നടന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഒരു ശിക്ഷയുണ്ടെന്ന് നിങ്ങൾ നോമിനേഷനിൽ വന്നിരിക്കുന്ന ഒരാളാണ്, എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. അങ്ങനെ നോമിനേഷനിൽ നിന്ന് ഫൈവിൽ വന്നാൽ നിങ്ങൾക്ക് ആ ബെനിഫിറ്റ് കിട്ടില്ല. ഓക്കെ പൈസ എടുത്തുകൊണ്ട് പോകാനുള്ള ബെനിഫിറ്റ് ഞാൻ കട്ട് ചെയ്യുന്നു.
ഓക്കെ, കിട്ടില്ല.
ഓഹ്, അത് കുറച്ച് കടന്ന കൈയായി പോയി ലാലേട്ടാ. ലാലേട്ടൻ പറഞ്ഞ എന്താണെന്നുള്ള എല്ലാവർക്കും മനസ്സിലായല്ലോ. അതായത് അടുത്ത ആഴ്ചയാണ് ബിഗ് ബോസിൽ money in the box task നടക്കാൻ പോകുന്നത്. അതായത് ബിഗ് ബോസ് പെട്ടിയിൽ കുറച്ച് പണം വെക്കും, അതെടുത്തിട്ട് ഏതെങ്കിലും ഒരു മത്സരാർത്ഥിക്ക് ബിഗ് ബോസിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോകാം. അതിനുള്ള ഒരു അവസരമാണ് മണി ഇൻ the box എന്ന് പറയുന്നത്. അതെടുത്ത് പോകാനുള്ള നെവിന്റെ അവസരമാണ് ഇപ്പോൾ ലാലേട്ടൻ നിഷേധിച്ചിരിക്കുന്നത്. ഉള്ളത് പറയാലോ, അതെന്തോ എനിക്ക് ഭയങ്കര അൺഫെയർ ആയി തോന്നി. സംഭവം ശരിയാണ്, കഴിഞ്ഞ ആഴ്ചകളിലെ നെവിന്റെ പെർഫോമൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ ഒരുപാട് ഊളത്തരങ്ങൾ നെവിനെടുത്ത് കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. പക്ഷെ അതിന് മറ്റെന്തെങ്കിലും തരത്തിലുള്ള പണിഷ്മെന്റുകൾ കൊടുക്കാമായിരുന്നു. അടുത്ത വട്ടം ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ഇടാം, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള പണിഷ്മെന്റുകൾ കൊടുക്കാം. പക്ഷെ ഈ ഒരു പണിഷ്മെന്റ് കൊടുത്തത് ഭയങ്കര അൺഫെയർ ആയി പോയി. പറഞ്ഞു വരുമ്പോ പത്തൊമ്പത്തഞ്ച് ദിവസം ബിഗ് ബോസിൽ പിടിച്ചു നിന്നൊരു മത്സരാർത്ഥിയാണ് അവൻ, അല്ലേ? ഇനി എന്തൊക്കെ ഊളത്തരം കാണിച്ചാലും ഇതുപോലുള്ള ഒരു ടഫ് ഷോയിൽ വന്ന് എൺപത്തഞ്ച് ദിവസം പിടിച്ചു നിൽക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് ചില്ലറ അച്ചീവ്മെന്റ് ഒന്നുമല്ല. അങ്ങനെയുള്ള ഒരാൾക്ക് ഇങ്ങനെ ഒരു അവസരം നിഷേധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് ഭയങ്കര അൺഫെയർ ആണെന്ന് ഞാൻ പറയും. ഇവിടെ നിവി മാത്രമല്ലല്ലോ, നിവിനെ പോലെ തന്നെ മുമ്പും ഒരുപാട് ഊളത്തരങ്ങൾ പലരും കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ജിസേലിനെയും ആര്യനെയും വെച്ച് അനുമോൾ കാണിച്ച സദാചാരം ഗുണ്ടായിസമൊന്നും ആർക്കും മറക്കാൻ പറ്റില്ല. അന്ന് അനുമോളിന് കൊടുത്ത പണിഷ്മെന്റ് എന്താണ്? ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ഇട്ട്. ആ ഒരു ചെറിയ പണിഷ്മെന്റിൽ അനുമോളുടെ പണിഷ്മെന്റ് അങ്ങ് തീർത്ത്. പക്ഷെ നെവിന്റെ കേസിലേക്ക് വന്നപ്പോഴോ മണി ഇൻ the box ടാസ്കിൽ പൈസ എടുത്ത് പോകാനുള്ള അവസരം തന്നെ അങ്ങ് നിഷേധിച്ച്. അത് ഭയങ്കര മോശമായി പോയി, ഉള്ളത് പറയാലോ. ഇതിപ്പോ മിക്കവാറും സംഭവിക്കാൻ പോകുന്നത് ആദ്യം ആ ബോക്സ് എടുത്ത് അങ്ങ് പോകും, അതായിരിക്കും ഇനിയിപ്പോ സംഭവിക്കാൻ പോകുന്നത്. ഇപ്പൊ നമുക്കറിയാം നൂറിപ്പം എന്തായാലും ഇനി ടോപ്പ് ഫൈവിൽ ഉണ്ടാവും, കാരണം ഡയറക്റ്റ് ആള് ഫൈനലിലെത്തി. ഇനിയിപ്പോ ആദിലെ സംബന്ധിച്ചിടത്തോളം ആ പൈസ എടുത്ത് പോയി കഴിഞ്ഞാണെങ്കിൽ ആ പൈസ നൂറക്കും കൂടി ഉള്ളതാണ് അല്ലേ? കാരണം രണ്ടാൾ ഒരേ വീട്ടിലേക്കുള്ളതാണല്ലോ. അത് മനസ്സിലാക്കി എന്താക്കും, ആ പെട്ടി എടുത്ത് അങ്ങ് പോകും. മാത്രമല്ല ആദില ഫൈനൽ വരെ നിൽക്കുകയാണെങ്കിൽ അത് നൂറക്കും കൂടി റിസ്ക് ആണ്. കാരണം ആദിലിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ നൂറേയും ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ രണ്ടാൾക്കും കിട്ടുന്ന വോട്ട് സ്പ്ലിറ്റ് ആയി പോകും. അത് ഒഴിവാക്കാൻ വേണ്ടി ആദില ഈ പറയുന്ന പെട്ടിയെടുത്ത് ഇറങ്ങി കഴിഞ്ഞാണെങ്കിൽ ആദിലേക്ക് കിട്ടേണ്ട വോട്ടും കൂടി നൂറക്ക് കിട്ടും. അത് കാരണം നൂറക്ക് അത്യാവശ്യം നല്ലൊരു പൊസിഷനിലേക്ക് കയറി വരാനും പറ്റും. മണി ഇൻ the box ടാസ്കിൽ ആദിലെ പെട്ടിയെടുത്ത് ഇറങ്ങിയത് കാരണം അവർക്ക് ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപ കയ്യിലിരിക്കുകയും ചെയ്യും. അതായിരിക്കും ഇപ്പൊ മിക്കവാറും സംഭവിക്കാൻ പോകുന്നത്. അതിനിപ്പോ ബിഗ് ബോസ് വഴി വെച്ച് എടു- കൊടുത്ത പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്റെ അഭിപ്രായത്തിലുണ്ടല്ലോ, സാബുമാ പെട്ടിയെടുത്ത് ഇറങ്ങണം. അപ്പൊ മുട്ടൻ കോമഡി ആയിരിക്കും മക്കളെ. ഇവനെ പോലെ അൺഡിസേർവിംഗ് ആയിട്ടുള്ള ഒരാളെ ബിഗ് ബോസിൽ വോട്ട് ചെയ്ത് നിർത്തിയതിന് എല്ലാവർക്കും അങ്ങനെയെങ്കിലും ഒരു ശിക്ഷ കിട്ടട്ടെ. അത്ര ഇപ്പൊ എനിക്ക് പറയാനുള്ളൂ. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിലേക്ക് പുറത്തുണ്ടോ? പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.